വോട്ടർ പട്ടിക പരിഷ്കരണം ബീഹാറിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയടക്കം ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ന്യൂനപക്ഷങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നാണ് പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് പറയുന്നത്. ഇതിന്റെ പേരിൽ പാർലമെന്റിലും ബീഹാർ നിയമസഭയിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. 4 ദിവസമായി വർഷകാല സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും. ഒരു ദിവസം പോലും സഭ പൂർണ്ണമായും സമ്മേളിക്കാൻ ഇതുകൊണ്ട് സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ പൂട്ടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും. ബീഹാർ മാതൃകയിൽ രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക പുനർക്രമീകരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്നത് എന്ന വിഷയം നിയമനിർമ്മാണ സഭകളിൽ മാത്രമായി ഒതുങ്ങില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടിക പുനർക്രമീകരണം സാധൂകരിക്കുന്നതിനുള്ള അപേക്ഷകളും വോട്ടവകാശങ്ങളും സാധൂകരിക്കുന്നതിന് ആവശ്യമായ സാക്ഷ്യപത്രങ്ങളും സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമായിരുന്നു ഇന്നലെ. ഇതിനോടകം 70 ലക്ഷത്തിൽ പരം വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്നും നീക്കപ്പെടുമെന്നൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. 52.23 ലക്ഷം വോട്ടർമാരുടെ പേരുകൾ ഇതിനകം തന്നെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുമുണ്ട്. ഇതോടെയാണ് കോൺഗ്രസിന് ഹാലിളകിയത്. രണ്ടും കൽപ്പിച്ച് രാഹുൽ ഗാന്ധിയും കൂട്ടരും പാർലമെന്റിലെത്തിയതോടെ പ്രതിരോധം തീർക്കാൻ BJP MPമാരും മോദിക്ക് ചുറ്റും നിരന്നു. ഇതോടെ സ്പീക്കർ സഭ പിരിച്ചുവിട്ടു. പ്രതിപക്ഷ പാർട്ടികളുമായി മതിയായ ആലോചനകളും സമവായവും കൂടാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്ക് പിന്നിൽ അട്ടിമറി മാത്രമാണ് ലക്ഷ്യമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. മഹാരാഷ്ട്ര മാതൃകയിൽ പട്ടികയിൽ തിരിമറി നടത്തി BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയം സുഗമമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ 1 കോടി വോട്ടർമാർ അധികമായി കടന്നുകൂടിയത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അത്തരം സംശയങ്ങൾ തിരികെടാതെ ആളിക്കത്തുമ്പോൾ അതണയ്ക്കാതെ പുതിയ ഇടപാട് വോട്ടർമാരുടെയും പ്രതിപക്ഷത്തിന്റെയും തലയിൽ കെട്ടിവയ്ക്കേണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ വോട്ട് രേഖപ്പെടുത്തിയവരുടെ അസാധാരണ എണ്ണപ്പെരുപ്പം വിശദീകരിക്കാനും കമ്മീഷൻ നാളിതുവരെ സമ്മതിച്ചിട്ടില്ല. പോളിംഗുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള പ്രതിപക്ഷ ആവശ്യത്തിനെതിരെ ചട്ടഭേദഗതിയിലൂടെ അത്തരം പരിശോധന തന്നെ അസാധ്യമാക്കി തീർക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ഇനി ഈ വിഷയത്തിൽ ഒരു തീരുമാനമാകുന്നതുവരെ പാർലമെന്റിൽ വന്ന് ഞെളിഞ്ഞിരിക്കാമെന്ന് കരുതണ്ട എന്ന് മോദിയെ ഓർമ്മിപ്പിച്ചാണ് രാഹുൽ ഗാന്ധി മടങ്ങിയത്.